ഹായ്.
चल चल फुंडा चलो।
ബടിയാ. ഇത് ഗ്രാമത്തിലെ ആൾക്കാരാണ് കേട്ടോ. സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനിപ്പോൾ ഉള്ളത് ഉത്തരാഖണ്ഡിലെ കെംപ്റ്റി എന്ന് പറഞ്ഞ വെള്ളച്ചാട്ടത്തിനടുത്താണ്. ഇന്നത്തെ ഒരു യാത്രാ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ മസൂറിയിൽ നിന്നും കെംപ്റ്റി വാട്ടർഫാളിൽ വരുന്നതും ഇവിടുത്തെ ഗ്രാമപ്രദേശങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും മുഴുവനായി കാണാൻ ശ്രമിക്കുക കേട്ടോ. സുഹൃത്തുക്കളെ, മസൂറിയിൽ നിന്നും കെംപ്റ്റി എന്ന് പറഞ്ഞ ഗ്രാമത്തിലേക്കാണ് ഞാനിപ്പം പോകുന്നത്. അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. ഇവിടെ ഒരു പിക്കപ്പ് വാൻ എനിക്ക് വണ്ടി എന്താണ് സൗകര്യം തന്നിട്ടുണ്ട് യാത്ര ചെയ്യാൻ വേണ്ടി. Hello bro, good morning. നാം ക്യാ ഹൈ?
आकाश।
आकाश। हाँ भैया, आपका नाम क्या है?
नरेंद्र।
नरेंद्र, ठीक है। उत्तराखंड से आपका?
उत्तराखंड से भी है।
अच्छा, अभी बहुत बारिश है।
बारिश तो बहुत हो रही है।
ഓക്കെ. ഇവിടെ ടാക്സി പറഞ്ഞാൽ ഭയങ്കര പൈസയാണ് കേട്ടോ. ടാക്സിക്കാർ പറ്റിക്കാണ് ചെയ്യുന്നത്. അപ്പോൾ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് എനിക്ക് 12 മണിക്കാണ് ഇവിടുന്ന് വണ്ടി കിട്ടുന്നത് കെംപ്റ്റിയിലേക്ക് പോകാൻ വേണ്ടി. ലഗേജൊക്കെ ഞാൻ ബാക്കിൽ വെച്ചിട്ടുണ്ട് വണ്ടീന്റെ. ഇവിടെ ടാക്സി സർവീസൊക്കെ ഭയങ്കര കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ഒരു യാത്ര എന്ന് പറഞ്ഞാൽ ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ കെംപ്റ്റി എന്ന ഗ്രാമത്തിലെത്തിയിട്ട് നമുക്ക് ബാക്കി കാഴ്ചകളൊക്കെ കാണാം. എന്റെ സാധനം വെച്ചത് കാണിച്ചു തരാം. ഈ ഒരു ഭാഗത്താണ് കേട്ടോ ഞാൻ എന്റെ ലഗേജ് വെച്ചിരിക്കുന്നത്. വേഗം വേഗം മോശമായി പോകും, പക്ഷെ സാറില്ല. ഇവിടുന്ന് വണ്ടിയിൽ കുറച്ച് സാധനം കയറ്റുന്നതാണ്. ഇവർ ഗ്രാമത്തിലേക്ക് പോകുന്നത് കേട്ടോ. കെംപ്റ്റിയിൽ നിന്നും 10 കിലോമീറ്റർ ദൂരെയാണ് ഇവരുടെ ഗ്രാമം എന്ന് പറയുന്നത്. ഉൾഗ്രാമത്തിൽ മഴ കുറവാണ്. ഈ ഒരു മസൂറി സൈഡിലാണ് കൂടുതലും മഴ കിട്ടുന്നത്. കാരണം പൊതുവെ ക്യൂൺ ഓഫ് ഹിൽസ് എന്നാണ് മസൂറിയെ പറയുന്നത്. നല്ലതുപോലെ മഴ ലഭിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. ശാന്തമാണ് കേട്ടോ ഇവിടുത്തെ ഗ്രാമങ്ങളൊക്കെ പറയുന്നത്. ഞാനിപ്പോൾ ഉള്ളത് ഉത്തരാഖണ്ഡിലെ കെംപ്റ്റി ഫാൾ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ മുകളിലോട്ടൊക്കെ ചെറിയൊരു സ്റ്റെപ്പ് കാണുന്നുണ്ട്. നല്ല ക്രൗഡാ കേട്ടോ. റോഡ് സൈഡിലൊക്കെ താഴെയാണ് റോഡ് വരുന്നത്. അവിടെയൊക്കെ നല്ല ക്രൗഡ് ഉണ്ട്. ലഗേജ് വെച്ചാണ് കേട്ടോ പോകുന്നത്. ഇവിടെ വന്നത് ഹോട്ടലുകാരുടെ ശല്യമാണ്. എന്റെ റൂം എടുക്കൂ, എന്റെ റൂം എടുക്കൂ എന്ന് പറഞ്ഞിട്ട്. മുകളിലൊന്ന് കയറാ. കുറെ ആൾക്കാരൊക്കെ പറയാറുണ്ട് മല കയറുമ്പോൾ ബാഗ് വെച്ചിട്ട് പോയിക്കൂടെ. അത് വേറൊന്നും കൊണ്ടല്ല, സാധനങ്ങൾ കട്ടുകൊണ്ട് പോകുന്നോണ്ടാ. ആഹാ, ഇവിടെയാണ് കേട്ടോ വാട്ടർഫാൾ ഉള്ളത്. ഇതാണ് കെംപ്റ്റി ഫാൾ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. വലിയൊരു ടൂറിസ്റ്റ് ലൊക്കേഷൻ കേട്ടോ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്. ഇവിടെ ചെറിയ ചെറിയ ഹോട്ടൽസ് ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഈ കണ്ടോ, ഈ ഒരു വലിയ മലമുകളിൽ നിന്നാണ് ഇവിടെ വെള്ളം എത്തുന്നത്. എന്താ നല്ല രസമുണ്ടല്ലേ കാണാൻ വേണ്ടി. ആൾക്കാരൊക്കെ വന്ന് ഇവിടെ എൻജോയ് ചെയ്യുന്നത് കാണാം.
വെള്ളച്ചാട്ടത്തിനടുത്ത് കണ്ട ഒരു കടയിൽ കണ്ടതാണ്. ഇത് ഇവിടുത്തെ ഗഡുവാലി കൾച്ചർ ഡ്രസ്സാണ് കേട്ടോ. നമുക്കിത് ഇട്ട് ഫോട്ടോസൊക്കെ എടുക്കാം. പക്ഷെ ഫോട്ടോ എടുക്കാൻ നല്ല പൈസ ഉണ്ട് കേട്ടോ. 500 രൂപയാണ് ഫോട്ടോ എടുക്കാൻ വേണ്ടി. അതുകൊണ്ട് ഞാൻ ഫോട്ടോ എടുത്തിട്ടില്ല, വീഡിയോ ചെയ്യുന്നില്ല. ഇത് നോക്കിയോ, ഇത് കൾച്ചർ തൊപ്പിയാണ് കേട്ടോ. ഇവിടെ കൾച്ചർ തൊപ്പിയൊക്കെ കാണാൻ സാധിക്കും. ഗഡുവാലി എന്നാണ് കേട്ടോ പറയാ, ഗഡുവാലിയേ. ഓക്കെ, കണ്ടോ, പലതരം തൊപ്പി ഇവിടെ കാണാൻ സാധിക്കും. 500 രൂപ 1000 രൂപയൊക്കെ ഉണ്ട് ഒരു ഫോട്ടോ എടുക്കാനുള്ള ചാർജ്. ഇവിടുത്തെ ആൾക്കാരുടെ പ്രധാനപ്പെട്ട വരുമാന മാർഗം എന്ന് പറയുന്നത് ഈ വെള്ളച്ചാട്ടത്തിന് അടുത്തുള്ള ചായക്കടയല്ല. ഈ ഡ്രസ്സ് കണ്ടോ, ഇതൊരു ദിവസം 5 ആൾ ഒരു ദിവസം ഇട്ടിട്ട് പോയ ഇവർക്ക് ഒരു ദിവസത്തുള്ള വരുമാനമായി കേട്ടോ. അങ്ങനെയാണ് ഇവിടുത്തെ ആൾക്കാരൊക്കെ ജീവിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഒരു ഭാഗത്താണ് വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹരമായ വ്യൂ നമ്മൾക്ക് കാണാൻ സാധിക്കുക. കാരണം എന്താ വിചാരിച്ചാൽ ഒരു ഹിഡൻ ലൊക്കേഷനാണ് ഈ ഒരു ഭാഗം. എല്ലാവരും താഴെ നിന്നാണ് കുളിക്കുന്നത്. പക്ഷേ ഈ ഒരു ഏരിയ കണ്ടോ, എത്ര രസമാണ് നോക്കിയേ. ഒരു എന്താണ് നമ്മൾ ഗുഹ പോലെയൊക്കെയാണ് കേട്ടോ ഇവിടെ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. കെംപ്റ്റി മാർക്കറ്റാണ് ദൂരെ കാണുന്നത്. കെംപ്റ്റി എന്ന് പറഞ്ഞ വില്ലേജിലെ മാർക്കറ്റ് ഏരിയാസ് ആണ്. ഇവിടെ ഒരാൾ കൂടി വന്നിട്ടുണ്ട്. ഹായ്, എന്നെ കണ്ട് വന്നേട്ടോ, എൻ്റെ ബാഗ് കണ്ട് വന്നതാണ്. ഞാനെന്താ ആ മാർക്കറ്റിൽ നിന്ന് തിരക്കൊഴിഞ്ഞൊരു സ്ഥലത്തേക്കാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. താഴേക്കാണ് എന്ത് മനോഹരമാണെന്നറിയോ ഇവിടുത്തെ റോഡ് നോക്കിയേ. ഇവിടെ ഏറ്റവും കൂടുതൽ വരുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ലാൻഡ് സ്ലൈഡിൻ്റെ കാര്യങ്ങളാണ്. പ്രകൃതിൻ്റെ പച്ചപ്പ് കണ്ടോ, uttrakhand പച്ചപ്പാണ്. പക്ഷെ അതേപോലെ ഇപ്പോൾ എന്താണ് സീസൺ ആയതുകൊണ്ട് ചാർധാമിലൊക്കെ ആൾക്കാർ വരുന്നതുകൊണ്ട് നല്ലതുപോലെ മാലിന്യമാണ് ഓരോ സൈഡിലും ആൾക്കാർ കൊണ്ട് തട്ടുന്നത്. അല്ലാത്ത പക്ഷേ uttrakhand കാണാൻ എന്ത് രസമാണെന്നറിയോ, ഒരു ഡിഫറെൻറ്റ് ഭൂമിയാട്ടോ. പക്ഷേ ലാൻഡ് സ്ലൈഡിന് പേര് കേട്ടൊരു സ്ഥലം കൂടിയാണെന്ന്. ചെറിയൊരു ഇടവഴികൾ മാത്രമേ ഉള്ളൂ. ഇത് കണ്ടോ, ഇതൊക്കെ ഇവിടെ എന്താണ് വാഹനങ്ങൾ പോകുന്ന സ്ഥലങ്ങളാണ്. ചെറിയൊരു റോഡിൻ്റെ സൈഡിലൂടെയാണ് കേട്ടോ വണ്ടി പോകുന്നത്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇതുണ്ട്, ഇതൊക്കെ കസ്റ്റമറേയും സാധനമൊക്കെ കൊണ്ടുപോകുന്ന വണ്ടികളാണ്. ഹോ, ഒരു രക്ഷയില്ലാത്ത വ്യൂ ഒന്നും കേട്ടോ. അവിടെ നിന്ന് ഞാൻ ആ ഒരു ഭാഗത്തേക്ക് പോകുന്നത്, അവിടെ എവിടെയെങ്കിലും ഇന്ന് താമസിക്കാൻ വിചാരിച്ചിട്ട് ഈ പട്ടണത്തിൽ താമസിച്ചാൽ ശരിയാവില്ല. മൊത്തം എന്താണ് ഒച്ചപ്പാടും അതൊക്കെ കൊണ്ടാണ് ഞാനെന്താ ഗ്രാമ വഴികൾ തേടി ഇറങ്ങുന്നത്. പക്ഷെ ഇവിടെ എന്താ കുറച്ച് രസമുണ്ടാവും കാണാൻ വേണ്ടി, അത്ര തന്നെ. കെംപ്റ്റി ഭാഗത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഒരു സ്റ്റേ നോക്കുവാണ്. സമയം ഇപ്പോൾ 3 മണിയായി. കാലാവസ്ഥ ഉണ്ടോ മൊത്തം മാറിപ്പോയാ കേട്ടോ. ഇനി അടുത്ത വില്ലേജ് ഇവിടുന്ന് കുറേ പോകണം. ഞാൻ ഒരു സ്റ്റേക്ക് വേണ്ടി വന്നതാണ്. പുള്ളിക്കാരൻ 3000 രൂപ പറയുന്നു കേട്ടോ ഒരു നൈറ്റിന്. സത്യം പറഞ്ഞാൽ 500 രൂപേൻ്റെ റൂമിനുള്ളത് മാത്രമേ ഇവിടെ ഉള്ളൂ. പക്ഷെ ഒടുക്കത്തെ ബിസിനസ്സാണ് കേട്ടോ, എന്ത് ചെയ്യാനാ. ടൂറിസ്റ്റ് ലൊക്കേഷൻ ആകുമ്പോൾ ഇവിടെ പൊതുവെ ഇങ്ങനെയാണ്. ഞാനെന്താ പ്ലാൻ വിചാരിക്കുന്നത്, ലിഫ്റ്റ് അടിച്ചിട്ട് അടുത്ത ഗ്രാമത്തിൽ എവിടെയെങ്കിലും പോകാനാണ് വിചാരിക്കുന്നത്. അല്ലാത്ത പക്ഷം നടക്കില്ല കേട്ടോ. 3000 രൂപക്കുള്ള റൂമൊന്നും ഇവിടെ ഇല്ല. ഇത് നോർമൽ ഏരിയ ആണ്. പക്ഷെ ആൾക്കാർ ഇവിടെ ചിന്തിക്കുന്നത് നമ്മളെ ബാഗും ഇതൊക്കെ കാണുമ്പം നമ്മളെ ശേഷം കുറേ പൈസ ഉണ്ടാവും, അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ ആൾക്കാർ ചിന്തിക്കുന്നത്. പുള്ളിക്കാരെ കഥ പറയുവാണ്. കഥ എന്ന് പറഞ്ഞാൽ എനിക്ക് മുംബൈയിൽ റിസോർട്ടുണ്ട്, അവിടെ റിസോർട്ടുണ്ട്. ഞാൻ പറഞ്ഞു സാറേ എനിക്ക് റിസോർട്ടൊന്നും അറിയണ്ട, 500 രൂപക്ക് റൂമുണ്ടോ? കാരണം അവർ തരുന്നില്ല കേട്ടോ.
പുള്ളിക്കാരന്റെ ഇഷ്ടമല്ലേ. ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോഴാണ് ഞാൻ യാത്ര വീണ്ടും ഈ ഒരു കാട് ഏരിയകളിലൊക്കെ ഇവിടെ നടക്കുന്നത് കേട്ടോ. നമ്മളെ ബഡ്ജറ്റിനുള്ള സംഭവങ്ങളൊന്നും ഇവിടെ കിട്ടില്ല. ഇതാ വാടാ, അവിടെയൊക്കെ ഭയങ്കര പൈസയാവാ. അപ്പോൾ വീണ്ടും ഞാൻ ഈ കാട്ടിലൂടെ നടക്കുന്നത് കേട്ടോ. വില വേശൽ ഒരിക്കലും നടക്കുന്നില്ല, തരുന്നില്ല. കാരണം നമ്മളെ വേഗം ഇതൊക്കെ കാണുമ്പോൾ വിചാരിക്കും നല്ല പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന്. അപ്പം നമ്മൾ എത്ര പറഞ്ഞാലും മനസ്സിലാക്കില്ല കേട്ടോ. ചില ആൾക്കാർ അങ്ങനെയാണ്, ബിസിനസ് വിട്ട് ചിന്തിക്കില്ല. എൻ്റെ അമ്മോ, ഈ ഗ്രാമത്തിൽ വരെ 3000 രൂപയൊക്കെ ചോദിക്കണമെങ്കിൽ എന്താ അവസ്ഥ. അപ്പം ഞാൻ ഈ ഒരു പൂക്കളൊക്കെ കണ്ടുകൊണ്ട് ഈ മഞ്ഞിൻ്റെ ഇടയിലൂടെ നടക്കണം കേട്ടോ. ഒറ്റപ്പെട്ട ഏരിയ ആണ്, ഇനി അങ്ങോട്ട് മനുഷ്യരാരും ഉണ്ടാവില്ല. അയ്യയ്യോ, നോക്കാം, ഏതെങ്കിലും വണ്ടി ലിഫ്റ്റ് കിട്ടിയാൽ നമുക്ക് ആ വണ്ടിയിൽ കയറി പോവാം. യാത്രകൾ അങ്ങനെയാണ്, ചില സമയത്ത് ഇങ്ങനെയൊക്കെ അനുഭവങ്ങൾ ഉണ്ടാകും. ഗ്രാമവാസികളാണ് കേട്ടോ ഇവിടെ ഇരിക്കുന്നത്.
वो लाग रे घूमने ओले।
ഹായ്, ബടിയാ.
चल चल फुंडा चलो।
ഇത് ഗ്രാമത്തിലെ ആൾക്കാരാണ് കേട്ടോ. പുള്ളിക്കാരെ വണ്ടിയുടെ ബാക്കിൽ നിന്ന് പിടിച്ച് മുമ്പിലിരുത്തി, കാരണം സന്തോഷമായി കേട്ടോ. വിജയപാൽ വിഷ്,
हाँ, विजयपाल सिंह बिष्ट।
ത്രീ നാമേ വിജയപാൽ സിംഗ് ബിഷ്ട്, 4 പേരടങ്ങിയതാണ് കേട്ടോ പുള്ളിക്കാരന്റെ പേര്.
सिंह बिष्ट।
ബഹുത് ബടാ നാമേ. വളരെ നല്ല മനുഷ്യൻ കേട്ടോ. എന്നോട് കല്യാണം കഴിക്കുന്നില്ലൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത്രയും വയസ്സായില്ല, പ്രായമായില്ല, ഇപ്പോഴല്ലേ കല്യാണം കഴിക്കണ്ടേ, ഷാദി നോക്കുന്നില്ലെന്നൊക്കെ പുള്ളിക്കാരൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. അഭി ഷാദി നഹിയേ, അഭി യാത്ര
हाँ हाँ, घूमने आए।
ഗുമ്നെ.
हाँ।
എല്ലാവരും എന്നോട് ചോദിക്കും കേട്ടോ, എന്താണ് നീ കല്യാണം കഴിക്കാത്ത, കല്യാണം കഴിക്കാത്ത, ഇപ്പോഴല്ലേ കല്യാണം കഴിക്കണ്ടൊക്കെ ചോദിക്കും എന്നോട്. ഞാൻ ആയില്ല ആയില്ല എന്ന് പറയും. സ്ഥലങ്ങളൊക്കെ കണ്ടല്ലോ, മനോഹരമായ ഒരു ഭൂമിയിലൂടെയാണ് ഞാനിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതൊരു ഷേർ
इधर शेर नहीं, ऊपर जंगल में होता है बहुत बड़ा, इधर नहीं है, इधर नहीं।
ജംഗിൾ മേ ജാദ ഹൈ?
हाँ, बड़ा जो जंगल होता है ना, गांव में नहीं, नहीं गाँव।
അച്ഛാ, ഗാവ് മേ നഹി ഹൈ. അച്ഛാ അച്ഛാ. അതായത് പർവ്വതത്തിന് മുകളിലൊക്കെ നല്ലതുപോലെ പുലികളുണ്ട്, കൂടാതെ കടുവയും വസിക്കുന്നുണ്ടെന്നാണ് കേട്ടോ പറയുന്നത്. അമ്പോ, ചെറിയ ചെറിയ കടകളൊക്കെ വഴിയിൽ കാണാൻ സാധിക്കും. ചെറിയ ചെറിയ കടകളൊക്കെ. നീച്ചമേ യമുന നദിയെ.
हाँ, यमुना नदी, हाँ, यमुनोत्री से आती दिल्ली जाती है।
അച്ഛാ അച്ഛാ. അതായത് യമുനോത്രി അമ്പലത്തിന് മുകളിൽ ഒരു ഗ്ലേസർ ഉണ്ട്, അവിടെ നിന്ന് ഉത്ഭവിച്ച് വരുന്ന നദിയാണ് യമുന എന്ന് പറയുന്നത്. താഴെ കൃഷിയുടെ ഒക്കെ കാണാൻ സാധിക്കും കേട്ടോ. ചെറിയ ചെറിയ ഗ്രാമത്തിലെ വീടുകളൊക്കെ ഉണ്ട് അവിടെ. ഇത് ഗവൺമെന്റ് ബസ്സേ,
हाँ, ये बात है।
UK government ബസ്സേ. നമ്മുടെ നാട്ടിലെ KSRTC ഒക്കെ ഇല്ലേ, അതേപോലത്തെ ബസ്സാണ്. ബസ്സൊക്കെ പൊളിഞ്ഞിട്ടുണ്ടല്ലോ. ഈ കിധർ ജാനേ?
नहीं नहीं, जाना हमको इधर है, इधर से थोड़ा मेरे को रखना है कुछ।
അച്ഛാ അച്ഛാ, സാമാൻ ലോഡിങ്.
हाँ, सामान। हाँ, लोडिंग।
അച്ഛാ അച്ഛാ.
റോഡിൽ നിന്നും മാറി പുള്ളിക്കാരൻ വണ്ടി നിർത്തിയിട്ടുണ്ട്. ഇത് വാരിയിടണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു, എന്താ അറിയില്ല. അമ്പ, ഇവിടെ ചെറിയൊരു ഗ്രാമമുണ്ട്. ഈ ക്യാ ലോഡിങ് है? अच्छा, ये किधर का
ये मकान बनाना है, मकान।
मकान में? अच्छा अच्छा, नैनी बाग में जाना है।
हाँ हाँ, नहीं उधर लाखी क्या बोलते हैं गाँव में।
अच्छा अच्छा, आपका गाड़ी है?
हाँ मेरा।
पर्सनल गाड़ी है?
हाँ नहीं, लोडिंग ऐसे ही है, किराए वाला है।
अच्छा अच्छा। ഇതിന് മുകളിലൊരു ചെറിയ ഗ്രാമമുണ്ട്. ഇവിടെ എന്താണ് വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ചെറിയൊരു റോഡൊക്കെ ഉണ്ട് മുകളിലോട്ട് പോകാൻ വേണ്ടി. അച്ഛാ അച്ഛാ, എന്തൊരു ഡിഫറെന്റ് ആയൊരു സ്ഥലം കേട്ടോ, ഒരു ഒറ്റപ്പെട്ട.
छोटा भैया इतना मेहनत करता है, अपने आप काम कर रहा है।
बहुत മുഷ്കിൽ കാം ഹെ, बहुत ഡിഫിക്കൽട്ട് ഹെ. പുള്ളിക്കാരൻ എന്തോ ഇതിൽ ലോഡ് ചെയ്യേണ്ട പരിപാടിയാണ്. എന്നിട്ട് പറഞ്ഞത് അതൊക്കെ ഒരു വീഡിയോ എടുത്ത് കാണിക്കാനാണ് പറയുന്നത്. ഇവിടുത്തെ വില്ലേജിലെ ആൾക്കാരുടെ ജീവിതം. Kerala ഗായ നഹിയേ?
नहीं गए।
Kerala ത്തിൽ വന്നിട്ടില്ല എന്നാട്ടോ പറയുന്നത്. ഇതൊക്കെ ഇതിലേക്ക് നിറക്കണം കേട്ടോ. അതിനു വേണ്ടിയാണ് ഈ വണ്ടിയും കൊണ്ട് ഇവിടെ വന്നേ. നമുക്ക് നോക്കാം എന്താ ചെയ്യുന്നതെന്ന്. दो अंडा का ऑमलेट है। चावल है? चावल का सब्जी क्या मिल जाएगा?
दाल मिल जाएगी, दाल सब्जी भी, सब्जी मिल जाएगी।
ठीक है, दाल सब्जी है, ठीक है, अभी मिल जाएगा।
हाँ।
ഓക്കെ, ठीक है. ഞാനിപ്പോൾ ഉള്ളത് നൈൻബാഗ് എന്ന് പറഞ്ഞ ഉത്തരാഖണ്ഡിലെ ഗ്രാമത്തിലാണ്. ഇത് പ്രോപ്പർ വില്ലേജ് ഏരിയ ആണ്. പട്ടണം കാണിച്ചു തരാം. പട്ടണത്തിൽ പോയാൽ പൈസ കൂടുതലാണ്, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇറങ്ങിയത്. ലോറിയിൽ നിന്ന് ഞാൻ ഇവിടെയാണ് ഇറങ്ങിയത് കേട്ടോ. പുള്ളിക്കാരൻ എന്തോ സിമെന്റ് എടുക്കാൻ പറഞ്ഞു, അത് എടുത്തില്ല. അവിടുന്ന് വേറെ കോള് വന്നപ്പോൾ പോയി. അങ്ങ് ദൂരെ കാണുന്നതാണ് നൈനിബാഗ് എന്ന് പറഞ്ഞ ടൗൺ എന്ന് പറഞ്ഞ വലിയൊരു ടൗൺ. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കുന്നില്ല. താഴെ യമുന നദി നമ്മൾക്ക് കാണാൻ സാധിക്കും. ചെറിയ ചെറിയ കൃഷിയാണ് കേട്ടോ ഈ സൈഡിൽ കാണുന്ന. യമുന നദിന്റെ കളറൊക്കെ പോയി. കഴിഞ്ഞ വർഷം വന്നപ്പോൾ നല്ല എന്താണ് നീലൊക്കെ എല്ലാ കളറായിരുന്നു. ചോളത്തിന്റെയും കൂടാതെ തന്നെ നമ്മളെ ഗോതമ്പിന്റെയും കൃഷിയാണ് കാണുന്നത്. അതിനിടയിൽ തന്നെ ഇവിടെ കുമ്പളങ്ങയൊക്കെ ഉണ്ട് കേട്ടോ നട്ടുവെച്ചിട്ട്. ഒരു കൃഷിപ്പാടമാണ്. ഈ ഒരു ഗ്രാമത്തിന്റെ ബാക്ക് സൈഡിൽ കണ്ടതാണ് ഒരു കൃഷിപ്പാടം. തൊട്ടു താഴിലൂടെയാണ് യമുന റിവർ ഒഴുകുന്നത്. പോകാൻ പറ്റത്തില്ല, ഒന്ന് നല്ല ഒഴുക്കാണ്. പിന്നെ പോകാൻ വഴി എന്ന് പറഞ്ഞാൽ മൊത്തം കാട് കയറി കിടക്കുവാണ്. ഇവിടെ മാങ്ങ മരം കുറേ ഉണ്ട് കേട്ടോ. അതിനിടയിൽ കാണുന്നൊക്കെ മാങ്ങ മരങ്ങളാണ്. ഇവിടെ ധാരാളം ഉണ്ട് മാവൊക്കെ ഈ ഒരു ഭാഗത്ത്. ഉത്തരാഖണ്ഡിലെ സ്ഥലം എന്നൊക്കെ പറഞ്ഞാൽ അത്രയും മനോഹരമാണ്. ഇത് കണ്ടോ, ഇവിടെ ധാരാളം വീടുകളുണ്ട്. സ്വസ്ഥമായൊരു ഏരിയ ആണ് കേട്ടോ. സിറ്റി ഇവിടുന്ന് 1 കിലോമീറ്ററാണ് ഉള്ളത്. ഇത് പറഞ്ഞാൽ ഒരു പ്രോപ്പർ ഗ്രാമത്തിന്റെ ഒരു ഭാഗം കേട്ടോ. നമ്മൾക്കൊരു എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു ഏരിയ ആണ്. അതിന് കൂടെ തന്നെ ഇവിടെ ഹോം സ്റ്റേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ താമസിക്കുന്നത് ഉച്ചയ്ക്ക് ചോറ് കഴിച്ചത് കണ്ടായിരുന്നില്ലേ, പരിപ്പും ചെറുപയർ കറിയും ചോറും. അവരെ ഹോം സ്റ്റേയിലാണ് താമസിക്കുന്നത്. 300 രൂപക്കാണ് എനിക്കിവിടെ വീട് കിട്ടിയത്. കണ്ടോ, 3000 രൂപ പറഞ്ഞ സ്ഥലത്തു നിന്നും നടക്കാനും ഹാർഡ് വർക്ക് ചെയ്യാൻ കഠിനാധ്വാനം ചെയ്ത് മുന്നോട്ട് പോകാൻ ഒരു മനസ്സുള്ളത് കൊണ്ടാണ് എനിക്കിന്ന് 300 രൂപക്ക് റൂം കിട്ടിയത്. ബാർഗെയിൻ ചെയ്യാനാവാത്ത ആൾക്കാർ ഇല്ലെങ്കിൽ ആ ഒരു പൈസ ഒക്കെ മതി എന്ന് പറയുന്ന ആൾക്കാർക്കൊക്കെ അങ്ങനത്തെ ഒരു റൂം കിട്ടും. പക്ഷേ ഈ ഒരു കാഴ്ചകളൊന്നും കാണാൻ കഴിയില്ല. അവിടെ നിന്ന് മാറിയത് കൊണ്ട് എനിക്ക് അത്ര മനോഹരമായ കാഴ്ചയും ഗ്രാമവും നിങ്ങൾക്ക് എത്തിക്കാൻ സാധിച്ചു. ജിയോ ആണ് ഇവിടെ സ്പീഡ് കൂടുതൽ.
ചെറിയൊരു ചൂട് ഫീൽ ചെയ്യുന്നുണ്ടോ ചോദിച്ചാൽ നല്ല ചൂടുണ്ടോ ചോദിച്ചാൽ 28 ഡിഗ്രിയിലൊക്കെയാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. 28 ഡിഗ്രി എന്ന് പറയുന്ന ചെറിയൊരു ചൂടല്ല, പക്ഷേ തണുപ്പും ചെറിയൊരു കാറ്റും കാര്യങ്ങളൊക്കെ വീശുന്നത് കൊണ്ട് നമുക്കെന്താണ് അത്യാവശ്യം ഒരു തണുത്ത ഫീലിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ മൊത്തം വീടുകളാണ് ഈ ഒരു ഗ്രാമപരിസരത്ത്. ആൾക്കാർ എന്നെ ഇങ്ങനെ നല്ലതുപോലെ നോക്കുന്നുണ്ട്, ഇവൻ ഏതാണ് ഈ ഒരു സാധനം എന്ന് വെച്ച് നോക്കുന്നുണ്ടാവും കേട്ടോ. കൃഷി ആൾക്കാർ ചെയ്യുന്നതിൻ്റെ ഉദാഹരണമാണ് വീട്ടിൻ്റെ സൈഡിലൊക്കെ ധാരാളം കൃഷിയിടങ്ങൾ കാണാൻ സാധിക്കുന്നത്. വൃത്തിയുണ്ട് കേട്ടോ ഈ ഒരു ഗ്രാമപ്രദേശത്ത്, പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊന്നുമില്ല. പക്ഷെ ഇവിടുത്തെ പട്ടണം ഉണ്ടല്ലോ, ഈ ഒരു ഗ്രാമത്തിൻ്റെ പട്ടണം തീരെ വൃത്തിയില്ലാത്തതാണ്. കാരണം മാലിന്യ കുമ്പാരമാണ് സൈഡ് മൊത്തം. ഇവിടെ റോഡ് സൈഡിൽ കണ്ടോ വീടാണ് അടുപ്പിച്ചടുപ്പിച്ച്. അവിടെയൊക്കെ എന്താണ് നമ്മളെ പൂക്കളൊക്കെ കണ്ടോ, ധാരാളം പൂക്കളൊക്കെ കാണാൻ സാധിക്കും. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു ഗ്രാമം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. എനിക്ക് ഇവിടെ ഒരു താമസം കിട്ടിയിട്ടുണ്ട്. ആ താമസ സ്ഥലത്ത് നിന്ന് കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ കണ്ടൊരു വ്യൂ ആണ്. ഞാൻ എന്തിനാ ഈ ഒരു ഭാഗം എടുക്കുന്നത് വിചാരിച്ചാൽ ഈ റോഡ് എത്ര വളഞ്ഞാ പോകുന്നറിയോ, അതിന് പകരം ഒരു 50 മീറ്റർ ഒരു പാലം ഉണ്ടെങ്കിൽ ഈ ഒരു വളവ് ഒഴിഞ്ഞു കിട്ടുമായിരുന്നു കേട്ടോ. പക്ഷേ 50 മീറ്റർ ഒരു പാലം നിർമ്മിക്കണമെങ്കിൽ ഇവിടെ പണിയാണ്, കാരണം ലാൻഡ് സ്ലൈഡ് വരും. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള റോഡുകൾ ഇവിടെ ഗവൺമെന്റ് നിർമ്മിക്കുന്നത് കേട്ടോ. ഞാൻ ഇതിലൂടെയൊക്കെ കഴിഞ്ഞ വർഷം പോയിട്ടുണ്ടെങ്കിലും ഒന്നും എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. ഈ വണ്ടി കണ്ടോ, ഈ വണ്ടി പോകുന്ന ഭാഗത്താണ് നൈൻ ബാഗ് എന്ന് പറഞ്ഞ പട്ടണം വരുന്നത്. ആ കാറ് പോകുന്ന ഭാഗത്താണ് ഗ്രാമത്തിന്റെ ഒരു ചെറിയ ഭാഗമുള്ളത്. അവിടെയാണ് ഞാൻ താമസിക്കുന്നത്. അത് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തി തരാം. ഞാൻ ഈ ഒരു ഭാഗം എനിക്ക് അന്നേ വന്നപ്പോൾ എടുക്കണമെന്നുണ്ടായിരുന്നു. അതായത് ആ ഒരു 50 മീറ്ററേ വേണ്ടു കേട്ടോ റോഡ്. ഈ റോഡ് കണ്ടോ, കൂട്ടിമുട്ട 50 മീറ്ററേ വേണ്ടു ആ ഒരു നടുക്ക് ഭാഗത്ത് നിന്നും. പക്ഷെ അതാവത്തില്ല കേട്ടോ. അതാണ് ഈ ഭൂമിൻ്റെ ഏറ്റവും വലിയൊരു ദോഷം എന്ന് പറയുന്നത്. കാരണം ലാൻഡ് സ്ലൈഡ് ഏത് നിമിഷം വരും കേട്ടോ. അതുകൊണ്ടാണ് ഇതൊക്കെ പുതുക്കി പണിതതാണ്. പഴയ പാലൊക്കെ ഇടിഞ്ഞ് താഴോട്ട് പോയതാണ്. അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ നൈൻബാഗ് എന്ന് പറഞ്ഞൊരു ഗ്രാമപ്രദേശം എന്ന് പറയുന്നത്. പട്ടണം ഞാൻ വേണമെങ്കിൽ വേറൊരു വ്ളോഗിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഞാൻ നിൽക്കുന്ന ഒരു ഹോം സ്റ്റേ കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ഞാൻ താമസിക്കുന്ന റൂം. ഉച്ചയ്ക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞാൻ ചെറുപയർ കറിയും ചോറും കഴിക്കുന്നത്. അവരെ വീട്ടിൻ്റെ മുകളിലുള്ള റൂമാണ് കേട്ടോ. എനിക്ക് 300 രൂപക്കാണ് തന്നിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ 3 പേർക്ക് താമസിക്കുക. ഞാനതാണ് പറഞ്ഞത്, നമ്മൾ ഒരു സ്ഥലത്ത് മാത്രം റൂം നോക്കാതെ അവിടുന്ന് മാറി മറ്റൊരു ഗ്രാമത്തിലേക്ക് പോകാൻ നോക്കിയാൽ ഒരു പക്ഷേ നമുക്ക് കിട്ടിയേക്കും കേട്ടോ. പട്ടണ ഏരിയകളിൽ ഒരിക്കലും നമുക്ക് ബാർഗെയിൻ ചെയ്യാൻ കഴിയില്ല, ഭയങ്കര കൊള്ളപ്പലിശ എടുക്കും. 300 രൂപയ്ക്ക് റൂമെന്ന് പറഞ്ഞാൽ വളരെ ലാഭമാണ്, പ്രത്യേകിച്ച് uttrakhand പോലെയുള്ള ട്രെക്കിംഗ് സ്പോട്ടിൽ. ഈ ഒരു ഗ്രാമത്തിൽ തന്നെ വലിയൊരു ട്രെക്കിംഗ് സെന്റർ ഉണ്ട്, നാക്ടിവ എന്നാണ് പറയുക. ആ ഒരു ഭാഗത്തേക്ക് ഉള്ള ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം എത്രത്തോളം പൈസ വരുമെന്ന്. അപ്പോൾ ആകെ ടയേർഡായിരിക്കുവാണ്. ഇനി എന്താ വിചാരിച്ചാൽ കുളിക്കണം, ഭക്ഷണം കഴിക്കണം, വീഡിയോ എഡിറ്റ് ചെയ്യണം, ഇവിടെ കിടന്നുറങ്ങി വീണ്ടും പോകും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഉത്തരാഖണ്ഡിലെ മറ്റൊരു കാഴ്ചയുമായി നമ്മൾക്ക് ഉടനെ കാണാം.